നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ജനങ്ങളുടെ ജീവന് ഒരു വിലയും നൽകാത്തവരാണ് ബി ജെ പി സർക്കാർ. ഉത്തർപ്രദേശിലെ സർക്കാരും അതേ രീതി തന്നെയാണ് ഇപ്പോൾ പിന്തുടരുന്നത്. അത് തെളിയിക്കുന്നതാണ് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിലുണ്ടായ സംഭവങ്ങൾ. അതായത് ഉത്തർപ്രദേശ് സർക്കാരിന്റെ അശ്രദ്ധ മൂലം നിരവധി ജീവനുകളാണ് മഹാകുംഭമേളയിൽ പൊലിഞ്ഞത്. എന്നാൽ സർക്കാരിന്റെ അനാസ്ഥയെ മറച്ചുപിടിക്കാൻ വേണ്ടി പല തന്ത്രങ്ങളും അവർ പയറ്റുന്നുണ്ട്. അത്തരത്തിൽ മതവികാരത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ അനാസ്ഥയെ മറച്ചു പിടിക്കുകയാണ് അവർ. അതായത് ത്രിവേണി സംഗമത്തിലെ ജലം ശുദ്ധമാണെന്നും കുടിക്കാൻ കഴിയുമെന്നായിരുന്നു യു പി മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. എന്നാൽ ഈ പരാമർശം വ്യാപക വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. എന്നിട്ടും യോഗി ആദിത്യനാഥ് താൻ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. അതേസമയം ഗംഗാ നദിയിൽ പലയിടത്തും മനുഷ്യ വിസർജ്യത്തിൽ കാണപ്പെടുന്ന കോളിഫോം ബാക്ടീരിയയുടെ അളവ് ഉയർന്ന തോതിൽ ഉണ്ടെന്നാണ് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. എന്നാൽ ഈ റിപ്പോർട്ടിനെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. സനാതനധർമ്മത്തിനും ഗംഗാമാതാവിനും ഇന്ത്യക്കും കുംഭമേളയ്ക്കുമെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് കുംഭമേളയിൽ പുണ്യസ്നാനം നടത്തിയ കോടിക്കണക്കിന് പേരുടെ വിശ്വാസം വെച്ച് കളിക്കുന്നതിന് തുല്യമാണെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ത്രിവേണി സംഗമത്തിലെ വെള്ളം പുണ്യസ്നാനത്തിന് മാത്രമല്ല കുടിക്കാൻ പോലും കഴിയുന്നതാണ് എന്നാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞത്. എന്നാൽ ഇത് മതവികാരത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് സർക്കാരിന് പറ്റിയ പിഴവുകളെ യഥാർത്ഥത്തിൽ മറച്ചു പിടിക്കുകയാണ്. അതേസമയം ഈ വിഷയത്തിൽ യോഗിയെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് അത്രയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ ത്രിവേണി സംഗമത്തിലെ വെള്ളം കുടിക്കാൻ വെല്ലുവിളിച്ചിരിക്കുകയാണ് ഇപ്പോൾ അഖിലേഷ് യാദവ്. എന്നാൽ അഖിലേഷ് യാദവിന്റെ വെല്ലുവിളിക്ക് ഒരു തരത്തിലുള്ള മറുപടിയും യോഗി സർക്കാർ ഇതുവരെ നൽകിയില്ല. കാരണം അഖിലേഷ് യാദവിന്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ മാത്രം ധൈര്യം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിക്ക് നിലവിലില്ല. എന്തെന്നാൽ ത്രിവേണി സംഗമത്തിലെ വെള്ളത്തിന്റെ യഥാർത്ഥ സ്ഥിതി എന്താണെന്ന് യോഗി സർക്കാരിന് നന്നായി അറിയാം. തങ്ങളുടെ പിഴവുകളെ മറച്ചു പിടിക്കുക എന്നത് ബി ജെ പിയുടെ സ്ഥിരം പല്ലവിയാണ്. അത്തരത്തിൽ ബി ജെ പി സർക്കാരിന്റെ അനാസ്ഥ മൂലം നിരവധി പേരായിരുന്നു തിക്കിലും തിരക്കിലും പെട്ട് കുംഭമേളയിൽ മരണപ്പെട്ടത്. മഹാകുംഭമേളയ്ക്ക് കോടിക്കണക്കിന് ജനങ്ങൾ എത്തുമെന്ന മുന്നേ തന്നെ റിപ്പോർട്ട് ലഭിച്ചിട്ടും അത്രയും ജനങ്ങളെ ഉൾക്കൊള്ളിക്കാനുള്ള സംവിധാനങ്ങൾ സർക്കാർ ഒരുക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെയായിരുന്നു കുംഭമേളയിൽ വെച്ച് തിക്കിലും തിരക്കിലും നിരവധി പേരുടെ ജീവൻ പൊലിഞ്ഞത്. എന്നാൽ അപ്പോഴും തങ്ങളുടെ സർക്കാരിന്റെ അനാസ്ഥയെ പല ന്യായീകരണങ്ങളും നടത്തി മറച്ചു പിടിക്കുകയായിരുന്നു യോഗി സർക്കാർ. മതവികാരത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ മോദി സർക്കാർ ചെയ്യുന്നത്. എന്തായാലും ഇതോടുകൂടി ബി ജെ പി സർക്കാരിന്റെ മുഖം മൂടിയാണ് ഇവിടെ അഴിഞ്ഞു വീണിരിക്കുന്നത്.